നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി ഷർട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഷർട്ടിന്റെ യൂണിറ്റിൽ നിന്നൊരു വീഡിയോ ഇട്ടിരുന്നു. അതിനകത്ത് രണ്ട് ഷർട്ട് കാണിച്ചപ്പോൾ ഒരുപാട് കസ്റ്റമർ അത് എന്റെ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. ആ ഷർട്ട് നമ്മളെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. ദാണ്ട് ഈ കാണുന്ന ഷർട്ടാണ് ഞാൻ ദാ ഇട്ടിരിക്കുന്ന ഷർട്ടാണ്. അടിപൊളി ഐറ്റമാണ്, നല്ല പാറ്റേൺ ആണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു പ്രിന്റാണ്. ഇത് ബാക്ക് ഷോൾഡറിൽ ഇങ്ങനെ വരും. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മുടെ പ്രൈസ് അറുന്നൂറ്റി അമ്പത് രൂപയാണ്. സിൽക്ക് കോട്ടൺ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയാണ്, കളറിന് ഗ്യാരണ്ടിയാണ്. നമ്മളുടെ ആ, ഓരോ ഷർട്ടും ഈ പറയുന്ന തരത്തിലുള്ള ഓരോ ഷർട്ടും നമ്മൾ കളർ ഗ്യാരണ്ടി പറഞ്ഞ് തന്നെയാണ് കൊടുക്കുന്നത്. നമുക്ക് നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ മുതൽ ഷർട്ടുണ്ട്. നമ്മൾ നമ്മൾ പറഞ്ഞ് യൂണിറ്റിൽ ചെയ്യിപ്പിക്കുന്ന ഷർട്ടിന് ഫുൾ കളർ ഗ്യാരണ്ടി പറഞ്ഞാണ് കൊടുക്കുന്നത്. അത്തരത്തിൽപ്പെട്ട ഒരു ഷർട്ട് തന്നെയാണ്. നോർമലി ഇതിന്റെ റേറ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ റേറ്റ് വരുന്ന ഷർട്ടാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, ട്രിൽ കോട്ടൺ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്, കളർ ഗ്യാരണ്ടിയാണ്. നല്ല അടിപൊളി പാറ്റേൺ. ഞാൻ ദാ ഇട്ടിരിക്കുന്ന ഷർട്ട് അത് തന്നെയാണ്, അടിപൊളി ഐറ്റമാണ്, കണ്ടില്ലേ? അപ്പൊ ഇതിന്റെ ഒരു ഏഴ് ഡിസൈനാണ് നമുക്ക് ആ, വന്നിരിക്കുന്നത്. അടുത്തൊരു കളർ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒരു ബ്ലൂവിനകത്ത് തന്നെ വരുന്നതാണ് കേട്ടോ. ബ്ലൂവിൽ ഈ ഒരു സൈഡിലെ കളർ മാറി വരും. ദാ അടുത്ത കളർ ഇതാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ്. ഞാൻ ഇട്ടിരിക്കുന്നത് എക്സൽ സൈസാണ്. ഇപ്പൊ ഡിസൈനാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ്. അപ്പൊ ഇതിന്റെ നമുക്ക് ഒരു ക്വാണ്ടിറ്റി ആയിട്ടൊക്കെ വേണമെങ്കിൽ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ ഐറ്റം. ദാ, വില മറക്കണ്ട, അറുന്നൂറ്റി അമ്പത് രൂപയാണ്. അടിപൊളി പാറ്റേൺ ഇത് കണ്ടോ, റെഡിനകത്ത് വരുന്ന കിടിലം ഐറ്റമാണ്. ഇത് നമുക്ക് ഇടുമ്പോൾ നല്ല ആ, ഒരു സുഖമാണ്. നൂറ് ശതമാനം കോട്ടൺ, കളർ ഗ്യാരണ്ടി. ഇത് വാഷ് ചെയ്ത് വരുന്ന ഷർട്ടാണ്, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കളർ ഗ്യാരണ്ടി പറയുന്നത്. അഥവാ കളർ പോയാൽ നമ്മൾ ചേഞ്ച് ചെയ്യും. ഇത് ആളെ പറ്റിക്കാൻ പറയുന്നതല്ല, നമ്മൾ ഷോപ്പിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മൾ മാറ്റി കൊടുക്കാറുണ്ട്. ആ, നമുക്ക് അങ്ങനെ ഒരുപാട് ഷർട്ടുകളൊന്നും മാറ്റേണ്ടി വന്നിട്ടില്ല. ആ, ഒന്ന് രണ്ട് കേസ് അങ്ങനെ വന്നിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അത് മാറ്റി കിട്ടിയ കസ്റ്റമർക്ക് അറിയുകയും ചെയ്യാം. ദാ തുണി മെറ്റീരിയൽ ആകുമ്പോഴേ തന്നെ നമുക്ക് എല്ലാത്തിനും അങ്ങനെ പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ പോലും ഇത് നമ്മൾ നൂറ് ശതമാനം പറയുന്നത് കൊണ്ട് മാത്രം നമ്മളിത് മാറ്റി കൊടുക്കുമെന്ന് പറയുന്നത്. അടിപൊളി ഐറ്റം. ദാ, അടുത്തൊരു സ്ട്രൈപ്പിൽ വരുന്നുണ്ട്. അതിന്റെ തന്നെ അതേ മെറ്റീരിയൽ തന്നെയാണ് സ്ട്രൈപ്പിനകത്ത് വരുന്നത്. പ്രൈസ് സെയിം തന്നെയാണ്, അറുന്നൂറ്റി അമ്പത് രൂപ. നല്ല പക്ക ക്വാളിറ്റിയാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ നോർമൽ റേറ്റ് വരുന്ന ഒരു ഷർട്ടാണ്. അടുത്തൊരു ബ്ലൂവിനകത്ത് ഗ്രീൻ ടൈപ്പ് സ്ട്രൈപ്പ് വരുന്നുണ്ട്. നല്ല അടിപൊളി ഷർട്ടാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് ഷ- വന്നിരിക്കുന്നത്. ദാ, അടുത്ത വേ- അടുത്ത വേറൊരു ഡിസൈൻ എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പൊ ഇതിന്റെ ഈ ഒരു പാറ്റേൺ ഒരു ട്രെൻഡി ആയിട്ടുള്ള ഒരു ഷർട്ട് ആയതുകൊണ്ടാണ് ഇതിന്റെ വീഡിയോ വരുന്നത്. നമുക്ക് വേറെ ഷർട്ടുകൾ വന്നിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ അതിന്റെ ഓരോരോ പാറ്റേൺ അനുസരിച്ച് വീഡിയോ വരുന്നതാണ്. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടും. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇതിനോടൊപ്പമുള്ള രണ്ട് നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് കിട്ടിയില്ലെങ്കിൽ, റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി. നമുക്ക് ഈ ഓരോ ഐറ്റങ്ങളും നോക്കിയെടുക്കാം. നമ്മുടെ സ്റ്റാഫുകൾ കോൾ അറ്റൻഡ് ചെയ്യും. നിങ്ങൾക്ക് വീഡിയോ കോളിൽ വേണമെങ്കിലും അല്ലാതെ വേണമെങ്കിലും ഓരോ ഐറ്റങ്ങളും ഓണത്തിന്റെതായ പർച്ചേസും ഓൺലൈൻ വഴി ചെയ്യാൻ പറ്റും. അടിപൊളി ഐറ്റങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. ഓക്കെ.